മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. റിപ്പോർട്ടർ BREAKING K S E ബിയിൽ എല്ലാ കോളുകൾക്കും മറുപടി നൽകാൻ കേന്ദ്രീകൃത കോൾ സെന്റർ വരുന്നു. കോൾ സെന്റർ പ്രവർത്തനത്തിന് പുറം കരാർ നൽകാൻ തീരുമാനം. കോൾ സെന്ററിന്റെ പ്രവർത്തനം KSEB സൂപ്പർവൈസറുടെ നേതൃത്വത്തിലായിരിക്കും.
ദിവസേന KSEB ഓഫീസിലെത്തുന്നത് രണ്ട് ലക്ഷത്തോളം കോളുകളാണ്. അതിൽ രണ്ടായിരത്തിലധികം കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് കണക്കുകൾ. വിവരങ്ങളുമായി സുനിഷയാണ് ചേരുന്നത്. സുനിഷ, ഉപഭോക്താക്കളെ സംബന്ധിച്ച് ആശ്വാസകരമാണ്, പക്ഷേ ഇതിന്റെ പ്രവർത്തനം അത് ഏത് രീതിയിലായിരിക്കും?
കീർത്തന, ചൈതന്യ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെയാണ്. സാധാരണ രീതിയിൽ KSEB ബിയിലേക്ക് കോളുകൾ വരുമ്പോൾ, സെക്ഷൻ ഓഫീസുകളിലൊക്കെ കോളുകൾ വരുമ്പോൾ പലപ്പോഴും ചില കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഏകദേശം ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ പോലും രണ്ട് ലക്ഷത്തിലധികം കോളുകൾ ഈ മഴക്കാലമൊക്കെ ആയാൽ ഈ നിരന്തരം കോളുകൾ വരുന്നു, അത് രണ്ട് ലക്ഷത്തിലധികമാണ് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം തന്നെ രണ്ടായിരത്തിലധികം കോളുകൾ അറ്റൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്. അങ്ങനെ ഒരു മാസം നോക്കിയാൽ അമ്പതിനായിരത്തിലധികം കോളുകളാണ് ഇങ്ങനെ അറ്റൻഡ് ചെയ്യപ്പെടാതെ പോകുന്നത് എന്നുള്ളതാണ്. അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഈ കേന്ദ്രീകൃത കോൾ സെന്റർ എന്നൊരു രീതിയിലേക്ക് കടക്കാനുള്ളൊരു കാരണവും. സി എം ഡി ഇപ്പോൾ ജീവനക്കാരുടെ സംഘടനകളുമായൊക്കെ തന്നെയും ചർച്ച നടത്തിയിരുന്നു. അതിലൂടെ കൃത്യമായി ഈ കോളുകളെല്ലാം തന്നെ എടുക്കാൻ കഴിയും. അതായത് പുറം കരാറായി ഇത് നൽകുകയാണെങ്കിൽ കൃത്യമായ ഒരു സംവിധാനം ഇവിടെ ഒരുക്കാൻ കഴിയും. ഒപ്പം തന്നെ കോളുകൾ അറ്റൻഡ് ചെയ്യപ്പെടാൻ കഴിയും എല്ലാ കോളുകളും എന്നുള്ളതാണ്. നിരവധി പേർ പരാതി അറിയിച്ചുകൊണ്ട് വിളിക്കുന്നുണ്ട്. ഈ പരാതികളെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. ഒരു KSEB supervisor ആയിരിക്കും ഇതിന്റെ ചുമതലയിലായി ഉണ്ടായിരിക്കുക. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലായിരിക്കും ഇതിന്റെ പ്രവർത്തനം എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഇത്തരത്തിൽ നിരന്തരം വരുന്ന കോളുകൾ, പരിഹരിക്കപ്പെടുന്ന പരാതികൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ KSEB ബിയിൽ തസ്തികകൾ സൃഷ്ടിക്കേണ്ടതിന്റെ ആവശ്യകത അത് റെഗുലേറ്ററി കമ്മീഷനോട് പറയാൻ കഴിയുമെന്നുള്ളൊരു കണക്കുകൂട്ടൽ കൂടി KSEB സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും അത്തരത്തിൽ ഇങ്ങനെ ഒരു ആവശ്യകത വരുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം ഒരു കോൾ സെന്ററിന്റെ പ്രവർത്തനം, കേന്ദ്രീകൃത കോൾ സെന്ററിന്റെ പ്രവർത്തനം വരുമ്പോൾ കൂടുതൽ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയും, കൃത്യമായി ഏതൊക്കെ ഭാഗങ്ങളിൽ പരാതികളുണ്ടോ അത് പരിഹരിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലൊരു സംവിധാനം ഒരുക്കുക എന്നതാണ് നിലവിൽ ആലോചിച്ചിട്ടുള്ളത്. ഏതായാലും ഒരു വർഷത്തോളം ഇത് നടത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇത് നടക്കുന്നില്ല, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും തെറ്റുപാടുകൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഒരു വർഷത്തിന് ശേഷം പിൻവലിക്കാം എന്നുള്ളതാണ്. പക്ഷേ കൃത്യമായി ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് നിലവിൽ ആലോചിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അടുത്ത ഘട്ടത്തിൽ തന്നെ ഈ കേന്ദ്രീകൃത കോൾ സെന്റർ വരുമെന്നുള്ളതാണ്.
ശരി, KSEB ബിയിൽ കേന്ദ്രീകൃത കോൾ സെന്ററുകൾക്കുള്ള സംവിധാനം ഒരുക്കുകയാണ്. സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ ഗുഡ്.